അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയില്ല. ഞാൻ അതിനുശേഷം ബന്ധപ്പെട്ടിട്ടില്ല. ആ കാര്യത്തിൽ വിഷമമുണ്ട് കേട്ടപ്പോൾ. പക്ഷേ നമ്മളെ കുടുംബമാണ് അവർ. നമ്മളെ തള്ളി പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മളെ കുടുംബമാണ്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, അവർക്ക് അവരെ മകനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് അവർ സ്വയം പറഞ്ഞ് വരുത്തി വെച്ചതാണെങ്കിലും നമ്മളാരും അവരെ വേട്ടയാടരുതെന്ന് എനിക്കൊരു വിനീതമായ അഭ്യർത്ഥന ഉണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ കാണിച്ചേക്കുന്ന വീഡിയോയിൽ Manaf പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. മനാഫിനെ തള്ളി പറഞ്ഞു എന്നുള്ള കാരണത്താൽ, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു എന്നുള്ള കാരണത്താൽ അർജുന്റെ ഫാമിലി ഇപ്പൊ നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അവരെ ആവശ്യമില്ലാതെയൊക്കെ ഓരോ കാര്യങ്ങളാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമന്റുകളിലൂടെയും അല്ലാതെയും ഒക്കെ ഒത്തിരി വിമർശനങ്ങളാണ് അവർക്ക് നേരെ ഉണ്ടാകുന്നത്. അവര് നന്ദിയില്ലാത്തവരാണ്, അവർക്ക് നന്ദി കെട്ടവരാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ സൈബർ ബുള്ളിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിപ്പിക്കേണ്ട സമയമായി. ഈ സൈബർ ബുള്ളിങ്ങിനും ഇങ്ങനെയുള്ള ആരോപണം ഉണ്ടാകാനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഒക്കെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരണക്കാരാരാന്നറിയാമോ? നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഇവിടെ ഇപ്പൊ അർജുന്റെ കുടുംബം എന്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിലാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് നമുക്കറിയില്ല. അർജുന്റെ കുടുംബത്തിന് കൃത്യമായിട്ട് തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാനില്ല. ഇപ്പൊ Manaf പണപ്പിരിവ് നടത്തി എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ അവരുടെ കയ്യിലില്ല, ആർക്കുമില്ല, ആരുടെ കയ്യിലുമില്ല, അങ്ങനെയൊന്നും തന്നെ തെളിയിക്കപ്പെട്ടുമില്ല. പക്ഷെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പുറകില് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവരുടെ ഭാഗത്തുണ്ടായതിന്റെ പിന്നില് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ആയിക്കൂടെ? തീർച്ചയായിട്ടുമാണ്. കാരണം അർജുനെ കുറിച്ചുള്ള വാർത്ത, അർജുനുണ്ടായ ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്ത 72 ദിവസങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്ത് അതൊരു ചാകര പോലെയായിരുന്നു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. അർജുനുണ്ടായ ദുരന്തം ലോകമറിഞ്ഞ ആ സമയം മുതൽ 24 മണിക്കൂറും അർജുൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അർജുനെ വെച്ച് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മുതലെടുത്തു. നമ്മുടെ മാധ്യമങ്ങളായിട്ട് തന്നെ ഒരുപാട് കോൺട്രവേഴ്സീസും ഒരുപാട് പ്രശ്നങ്ങളും ഈ ഒരു വാർത്തയെ ചൊല്ലി ഉണ്ടാക്കി. എന്തോരം കോൺട്രവേഴ്സീസ് ആണ് നമ്മുടെ മാധ്യമങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകളും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ മാധ്യമങ്ങളാണ്. അർജുനെ വെച്ച് ആവശ്യം പോലെ റേറ്റിംഗ് ഉണ്ടാക്കിയെടുത്തു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആദ്യ സമയം മുതൽ നോക്കുക, 3 ഹീറോസിനെ നമ്മുടെ മാധ്യമങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തു. അതില് ആദ്യത്തെ ഹീറോ ആരായിരുന്നു? രഞ്ജിത്ത് ഇസ്രയേൽ. ഈ രഞ്ജിത്ത് ഇസ്രയേലിനെ ഹീറോ ആക്കി മാറ്റിയത് നമ്മുടെ മാധ്യമങ്ങളാണ്. രഞ്ജിത്ത് ഇസ്രയേൽ വന്നു, അദ്ദേഹമാണ് ആദ്യമായിട്ട് രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയിട്ടുള്ള മലയാളി. അദ്ദേഹത്തെ ഭയങ്കര ഹീറോ ആയിട്ട് കാണിച്ചു, അദ്ദേഹം ഭയങ്കര സംഭവമാണെന്ന് കാണിച്ചു, അദ്ദേഹത്തെ എടുത്ത് ടോപ്പി വെച്ചു. എന്നിട്ട് അവസാനം ഈ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തെ വലിച്ചു താഴെയിട്ടു. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോയി. പിന്നീട് വന്ന ഹീറോ ആരാണ്? മാൽപെ. മാൽപെയ്ക്കും ഇതേ വിധി തന്നെയായിരുന്നു നേരിടേണ്ടി വന്നിട്ടുള്ളത്. അയാളെ ഭയങ്കര ഹീറോ ആക്കി കാണിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ എടുത്ത് താഴെയിട്ടു. ഇനിയിപ്പോ ഏറ്റവും കൂടുതൽ ലോങ് ടേമിൽ ഹീറോ ആയിട്ട് നിന്നിട്ടുള്ളത് മനാഫാണ്. ആദ്യം മുതലേ ഇപ്പൊ വരെ ലോങ് ടേമിൽ ഹീറോ ആയിട്ട് നിന്നത് മനാഫാണ്. ഇപ്പൊ മനാഫിനെയും ഫോഴ്സ്ഫുള്ളി പിടിച്ച് താഴെ ഇടാൻ വേണ്ടി നോക്കുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ്.
അപ്പം എല്ലാ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതും തെറ്റിദ്ധാരണകൾ ഇല്ലാതെയാക്കുന്നതും ഒക്കെ തന്നെ മാധ്യമ സൃഷ്ടിയാണ്. ഇപ്പം അർജുന്റെ ഫാമിലിയെയും മനാഫിനെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിച്ചിട്ട് അതിന്റെ നടുക്ക് നിന്ന് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, കുറുക്കന്മാരാണ്. അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ആദ്യം മുതലേ മനാഫ് ഭയങ്കര ഹീറോ ആണ്, ഹീറോ ആണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പുറകെ കമ്പും കോലും തൂക്കി പിടിച്ചുകൊണ്ട് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വായിലിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് അത് പല രീതിയിൽ വളച്ചൊടിച്ച് സംപ്രേഷണം ചെയ്തിട്ട് തെറ്റിദ്ധാരണ പരത്തി. അപ്പൊ ആ രീതിയിൽ വളച്ചൊടിച്ച് സംപ്രേഷണം ചെയ്ത സമയത്ത് അതൊക്കെ ഈ അർജുന്റെ ഫാമിലിയും കേൾക്കുന്നതാണ്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ തന്നെ മനാഫിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. അതായത് അർജുന്റെ ഫാമിലിയിലെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം, അർജുൻ ശമ്പളം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യം മനാഫ് പറയാൻ വേണ്ടി പാടില്ലായിരുന്നു. അത് മനാഫിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്കാണ്, അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ആ ഒരു വായിൽ നിന്ന് വന്ന ആ ഒരു വാക്കിന്റെ പുറത്തായിക്കൂടെ അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായത്. ആ തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കാം അവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് അവരുടെ ആ ഒരു കുടുംബത്തിനാണ്. ആ കുടുംബത്തെ ഇനിയും സൈബർ ബുള്ളിങ് ചെയ്യാതെ ഇരിക്കുക. ഇനിയിപ്പോ മനാഫ് ചെയ്യേണ്ട ഒരു കാര്യം, അർജുന്റെ പേരും പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ അപ്പിയർ ആകാതെ ഇരിക്കുക. അത് കുറച്ചും കൂടി ഈ മനാഫിന് തന്നെ ദോഷം ചെയ്യും. നമ്മുടെ മാധ്യമങ്ങളുടെ ഗുണം എന്താന്നുള്ളത് നമുക്കറിയാം. അവർ തന്നെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുചെന്നെത്തിച്ചിട്ട് അവർ തന്നെ അവിടുന്ന് വലിച്ചു താഴെയിടും. കാരണം അവർക്ക് കൂടുതലായിട്ട് വാർത്താ പ്രാധാന്യം എങ്കിലേ കിട്ടത്തുള്ളൂ. ടോപ്പിലിരിക്കുന്ന ഒരാൾ താഴെ വീഴുമ്പോഴാണല്ലോ കുറച്ചും കൂടി ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അതേ പരിപാടിയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മാധ്യമങ്ങൾ കുഴിച്ച കുഴിയിൽ നമ്മൾ ജനങ്ങളായിട്ട് പ്രേക്ഷകരായിട്ട് ചെന്ന് ചാടാതെ ഇരിക്കുക. അവരുടെ കുടുംബത്തിലുണ്ടായ ഒരു വിയോഗം ഓർത്തെങ്കിലും അവരുടെ കുടുംബത്തെ നമ്മൾ പോയി സൈബർ ബുള്ളിങ് ചെയ്യാതെ ഇരിക്കുക. ഇനി മനാഫ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം ചെയ്തത് നന്മ തന്നെയാണ്. ആ നല്ല പ്രവൃത്തിക്ക് അദ്ദേഹത്തിന് ഉറപ്പായിട്ടും എന്താണ് അതിനൊരു ഗുണം ഉണ്ടാകും. ഇനിയും കൂടുതലായിട്ട് അയാളെ പോയി ശല്യം ചെയ്യാതെ ഇരിക്കുക. മനാഫ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ഇനിയും മാധ്യമങ്ങളുടെ മുമ്പിൽ അർജുൻ എന്ന് പറഞ്ഞ പേര് പറഞ്ഞുകൊണ്ട് പോയി നിന്ന് സംസാരിക്കാതെ ഇരിക്കുക. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ അർജുൻ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമുണ്ടാകും. ആ പ്രശ്നത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഉണ്ടായത്. അത് തുടങ്ങി വെച്ചത് കേരളത്തിലെ മാധ്യമങ്ങളുമാണ്.